ഞാൻ കേട്ടത് ജനുവരിയിലാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസത്തോളം എന്തുണ്ട്, ഇത് നേരത്തെ നമ്മുടെ മുസ്തഫ സാർ പറഞ്ഞ പോലെ ഇതൊന്നും നടക്കില്ല, ഇതൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ നിലവിൽ ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്. അൻവർ സാറ് എന്നെ പരിചയപ്പെട്ട് ഞാൻ ഓൾറെഡി ഒരു ഗോൾഡ് വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടുന്ന വരുമാനം കൂടി നമുക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നാളെ വരും, കാരണം ഇതിന്റെ പിന്നാലെ നടന്നാൽ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എന്തുണ്ട്, ഞാൻ നിരന്തരം ഇതിനെ റിജക്ട് ചെയ്തുകൊണ്ടിരുന്നു. Highrich വേണ്ട, നമുക്കൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വേണ്ട. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ആഗ്രഹമുണ്ട്. കാരണം എനിക്ക് മുമ്പുള്ള പല കമ്പനിയിൽ ചെയ്തിട്ട് നല്ല ചെറിയ ചെറിയ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കി ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ പേടി കാരണം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മാർക്കറ്റിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ നിലവിൽ കിട്ടുന്ന വരുമാനം ഇല്ലാണ്ടാവോ, അല്ലെങ്കിൽ രണ്ടും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ആവോ എന്ന് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള നമ്മുടെ ദിലീപ് സാറും അതുപോലെ തന്നെ ഷെബി സാറൊക്കെ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പ്ലാൻ എൻ്റെ അടുത്ത് ഒന്നും കൂടെ കൃത്യമായി പറഞ്ഞു. പക്ഷെ ആ സമയം കൊണ്ട് നമ്മുടെ ദിലീപ് സാറൊക്കെ ഒരുപാട് ഒരുപാട് ദൂരം മുന്നോട്ട് പോയി ഈ ഒരു 3 മാസം കൊണ്ട്. കാരണം ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഹൈറിച്ചിന്റെ ഒരു പ്രാരംഭ ദശയായിരുന്നു, തുടക്ക സമയമായിരുന്നു. പക്ഷെ ഞാനന്ന് ഈ ഒരു 3 മാസം എനിക്ക് കിട്ടിയ ഈ ഒരു 3 മാസം ഞാനത് വെറുതെ വേസ്റ്റാക്കി കളഞ്ഞതുകൊണ്ട് എനിക്കെന്തുണ്ടായി, ആ ഒരു നഷ്ടം എനിക്ക് ഇനി ഹൈറിച്ചിൽ ഒരിക്കലും നേട്ടാൻ കഴിയില്ല. ആ 3 മാസത്തെ വിടവ് എനിക്ക് 30 വർഷത്തെ വിടവായിട്ടാണ് ഇപ്പൊ ഞാൻ ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഒന്ന് പറയാം, ഈ മീറ്റിംഗ് കേൾക്കുന്ന അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, ജോയിൻ ചെയ്തവരുണ്ടാവും, ചിലപ്പോൾ വരാൻ സാധ്യതയുള്ള ആളുകളുണ്ടാവും. Highrich Online Shoppe എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങളോട് പറയാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് ഒരു മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 3-4 ദിവസം നമ്മളതിനെ കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണം.